ഷറഫക്ക,
ആ യെസ്,
നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടില്ലേ?
അതെ അതെ. ആ ഇന്നലെ
ആ അപ്പം ആ, അതിനകത്തൊരു കമന്റ് വന്നു, അതെങ്ങനെ ഇറങ്ങുന്നൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചിട്ട്.
ഉം.
നിങ്ങൾക്ക് അതിനെപ്പറ്റി പറഞ്ഞുതരാൻ പറ്റുമോ? ഓഫ് കട്ടർ, ലെഗ് കട്ടർ എങ്ങനെയാന്ന് കൈയുടെ ടെക്നിക്ക് മാത്രം ഒന്ന് പറഞ്ഞു കൊടുത്തു,
നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം, പറഞ്ഞുതരാം.
ഒരു ഇതായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഓക്കെ, അപ്പം കട്ടർ എറിയാന്ന് പറഞ്ഞാൽ നമ്മൾ സ്ലോ ആയിട്ട് പുറത്തേക്ക് ലെഗ് സ്റ്റമ്പിലേക്ക് കട്ട് ചെയ്ത് പോകണമെങ്കിൽ ഈ ലെവലിലാണ് ഞങ്ങൾ പിടിക്കാറ്. ഇത് ഈ ഇതിൽ ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഈ വിരലാണ് വെക്കുന്നത്. ഈ വിരൽ വെച്ചിട്ട് ഇങ്ങനെ വിടുക. അത് സ്ലോ ആയിട്ട് കട്ട് ചെയ്തിട്ട് പോകും പുറത്തേക്ക്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ വിടുന്നത്. പക്ഷെ നേരെ നല്ല ജമ്പും, ഇപ്പോൾ സോഫ്റ്റ് ബോളാണല്ലോ, സോഫ്റ്റ് ബോളിൽ നല്ല ജമ്പും കാര്യങ്ങളൊക്കെ വരണമെങ്കിൽ ഈ രണ്ട് വിരലിൽ പിടിച്ചിട്ട് അടിച്ചെറിയുക, ഇങ്ങനെ
അങ്ങനെ റിലീസ് ചെയ്യാം.
ഇങ്ങനെ റിലീസ് ചെയ്യുക. ഇങ്ങനെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ജമ്പ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് പുറത്തേക്ക് പോകും. നല്ല ഫേസിൽ കട്ട് ചെയ്തിട്ട് പുറത്തേക്ക് പോകും. ഇനി നേരെ തിരിച്ചിട്ട് ഇപ്പോൾ ഓഫ് കട്ട് ഉണ്ട്, ഉള്ളിലേക്ക് എറിയുന്നത്. ആ ഉള്ളിലേക്ക് എറിയുന്നത് ജസ്റ്റ് ഫിംഗർ ജസ്റ്റ് ഫിംഗർ ഇങ്ങനെ വെച്ചിട്ട്,
ആ ഒന്ന് സൂം ചെയ്തെടുത്തോട്ടെ ഒന്ന്.
ജസ്റ്റ് ഫിംഗർ ഇതാ ഈ ഈ ഈ ഫിംഗർ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക, തിരിച്ചു കൊടുക്കുക. അത് ഓഫ് അറിയാം, ലെഗ് അറിയാം.
ഷറഫൊക്കെ പഠിക്കാൻ എത്ര നാളെടുത്തത്?
മുമ്പ് കുറേ മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് ബോളേഴ്സ് ആണല്ലോ, ഫേസ് ഫാസ്റ്റ് ബോൾ അങ്ങനെ എറിഞ്ഞിരുന്നത്. പിന്നീട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഒരു വർഷത്തോളം പ്രാക്ടീസ് ചെയ്തു. പ്രാക്ടീസ് ചെയ്താണ് പ്രാക്ടീസ് ചെയ്യുന്നേരം എപ്പോഴും ഞങ്ങൾ ചുമരിനോ അല്ലെങ്കിൽ ഇങ്ങനെ എറിഞ്ഞ് എറിഞ്ഞ് പഠിച്ച് ചെയ്തതാണ്.
പെട്ടെന്നത് പഠിക്കാൻ പറ്റില്ല.
ഇല്ല, കുറേ എന്തായാലും ഇപ്പം നമ്മൾ ടൂർണമെന്റിലും മാച്ചിലും ആദ്യം വെറുതെ കളിക്കുന്ന മാച്ചിലൊക്കെ ഇങ്ങനെ എറിഞ്ഞ് ശീലമായി. അതിനുശേഷം ടൂർണമെന്റിലേക്ക് ഇറങ്ങി. ടൂർണമെന്റിലും അടികൊള്ളും, കട്ടറൊന്നും കറക്റ്റ് സ്പോട്ടിൽ വീഴില്ലല്ലോ.
ആ
അപ്പോൾ അതിപ്പോൾ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് കണ്ടിന്യൂ നന്നായിട്ട് എറി എറിയാൻ പറ്റുന്നുണ്ട്. ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ കട്ടർ പഠിക്കുന്ന ആരായി കഴിഞ്ഞാലും ഫസ്റ്റ് ഡേ തന്നെ ബോൾ വന്ന് വീഴുവോ അല്ലെങ്കിൽ കട്ട് ചെയ്ത് പോവോ സ്പീഡൊന്നും പോകാറില്ല. എപ്പോഴും ഈ ഒരു ലെവലിലേക്ക് വിടുന്ന ബോള് കറക്റ്റ് പോയി വീഴുക. പക്ഷേ കട്ടർമാർ ഇങ്ങനെയൊക്കെ പിടിച്ചെറിയുന്നവർ അത് കറക്റ്റ് വന്ന് വീഴില്ല. ചില ഫുൾ ടോസ് ആയി പോവാം, അല്ലെങ്കിൽ സെൻറ്ററിലേക്ക് ചെയ്യാം.
അപ്പോൾ ഇതൊരു ഡീറ്റെയിൽ ആയിട്ടൊരു ഏഹ്, പരിശീലനം തന്നെ വേണം.
പരിശീലനം വേണം. കണ്ടിന്യൂ കണ്ടിന്യൂ എന്ത് എന്ത് കാര്യമായി കഴിഞ്ഞാലും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് പ്രാബല്യത്തിൽ വരും.
ഓക്കെ
കാട്ടെ ഇപ്പൊ ഇപ്പോഴത്തെ ആവശ്യം കട്ടറാണ്, അപ്പൊ നമ്മളത് പഠിച്ചെടുത്തു.
ആണ്. ഓക്കെ,
അതാണ് പറഞ്ഞു തന്നതാണ്. പല പല പുതിയ ബോളേഴ്സ് ഇപ്പം യുവാക്കളൊക്കെ എറിയുന്നത് വെച്ചാൽ പല രീതിയിലുള്ള കട്ടർ എറിയുന്നുണ്ട്, പല വിരലിലും വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിങ്ങനെയാണ് എറിയുന്നത്, ഇത് നന്നായിട്ട് പോകുന്നുണ്ട്, നന്നായിട്ട് അതാണ് പറഞ്ഞു തന്നത്.
ഒരു കാര്യം കൂടെ, ഇത് എത്ര നാളുകൊണ്ട് പ്രാക്ടീസ് ചെയ്താൽ നല്ലോണം അറിയാൻ പറ്റും?
ഏറ്റവും കുറഞ്ഞ ഒരു വർഷമെങ്കിലും കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യണം.
പ്രാക്ടീസ്.
കണ്ടിന്യൂ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമുക്കത് ശരിയാക്കി എടുക്കാൻ പറ്റും.
ആ അപ്പോൾ ശരിയേക്കാ.
ഓക്കെ.